മുംബൈയിലെ അന്ധേരിയിലെ ഭാവന എന്ന് പറയുന്ന സ്ത്രീ തന്റെ 15 വയസ്സുള്ള മകളായ വൻഷിതയെ കാത്തിരിക്കുകയാണ്. വൻഷിത സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പോയതാണ്. 4 മണിക്ക് എത്തേണ്ടതാണ്, പക്ഷേ തിരിച്ച് എത്തിയിട്ടില്ല. എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവളുടെ ഫ്രണ്ട്സിന് ഫോൺ വിളിക്കുകയാണ്. പക്ഷേ അവർ പറഞ്ഞത് ഉച്ചയ്ക്ക് സ്പെഷ്യൽ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്, ഞങ്ങളെല്ലാവരും വീട്ടിലെത്തി എന്ന മറുപടിയാണ് പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ ആ ഒരു മാതാവിനെ ആകെ ഭയം തോന്നി. തന്റെ മോള് എവിടെയാണ്? കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്ത് നോക്കി. വൈകുന്നേരം കഴിഞ്ഞ് രാത്രിയാകാനായി. തന്റെ മകൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് ആ മാതാവിന് മനസ്സിലാകുന്നില്ല. ഉടനെ തന്നെ ആ മാതാവും മൂത്ത മകളും കൂട്ടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. തങ്ങളുടെ 15 വയസ്സുള്ള മകളായ വൻഷിതയെ കാണാനില്ല എന്ന് പറഞ്ഞൊരു പരാതി കൊടുത്തു. യൂഷ്വലി പോലീസുകാർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പോലീസുകാരും ചെയ്തു. അവരുടെ അഡ്രസ്സ് വാങ്ങിച്ചു, ഫോട്ടോ വാങ്ങിച്ചു, എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു വെച്ചു. അങ്ങനെ ആ മാതാവും മകളും കൂടി നിന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വീട്ടിലേക്ക് പോയി. അന്നത്തെ രാത്രി അവർക്ക് ഉറക്കം കിട്ടിയിട്ടില്ല. പിറ്റേ ദിവസം ഓഗസ്റ്റ് 26-ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു കോൾ വരികയാണ്. അവിടെയുള്ള റെയിൽവേ സ്റ്റേഷന്റെ സമീപത്തുനിന്ന് ഒരു സൂട്ട് കേസിൽ നിന്ന് ഒരു 15 വയസ്സുകാരുടെ ഡെഡ് ബോഡി കിട്ടിയിട്ടുണ്ട്. അത് വൻഷിതയാണോ എന്നൊരു സംശയമുണ്ട്. അവിടെ വരെ വന്ന് കൺഫേം ചെയ്യണമെന്ന് പോലീസുകാർ പറഞ്ഞു. ഇത് കേട്ടപാടെ ആ അമ്മയുടെ കൈകാലുകൾ വിറക്കാൻ തുടങ്ങി. ഓഗസ്റ്റ് 25-നാണ് വൻഷിതയെ കാണാതാകുന്നത്. ഓഗസ്റ്റ് 26 2022-ൽ മുംബൈയിലെ ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് വരികയാണ്, ഒരു യാത്രക്കാരൻ. അദ്ദേഹം തന്റെ ലഗേജുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് അവിടെയുള്ള ഒരു പൊന്തക്കാട്ടിൽ ഒരു കാഴ്ച കാണുന്നത്. അവിടെ ഒരു സൂട്ട് കേസ് കിടക്കുന്നത്. അത് ശ്രദ്ധിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് അതിനു ചുറ്റും ബ്ലഡ് സ്റ്റെയിൻസ് ഉണ്ട്. മാത്രമല്ല ആ ഒരു സൂട്ട് കേസിന്റെ സിബിന്റെ ഇടയിലൂടെ ഒരു വിരല് പുറത്തേക്ക് വന്നത് കണ്ടു. ഇത് കണ്ടപാടെ അയാൾക്ക് കാര്യം മനസ്സിലായി, ഈ ഒരു ബാഗിനുള്ളിൽ ഏതൊരു ഡെഡ് ബോഡിയാണെന്ന്. ഉടനെ തന്നെ പോലീസുകാരെ വിവരം അറിയിച്ചു. പോലീസുകാരും ഫോറൻസിക് ടീമും അങ്ങോട്ടേക്കെത്തി. ആ ഒരു സൂട്ട് കേസ് കിടന്ന പോലീസുകാരും എല്ലാവരും ഞെട്ടിപ്പോയി. വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു കാഴ്ചയാണ് അതിനുള്ളിൽ ഉണ്ടായിരുന്നത്. ഒരു 15-നും 18-നും ഇടയിൽ വയസ്സ് തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയുടെ മൃതദേഹം നഗ്നമായ രീതിയിൽ ബെഡ്ഷീറ്റ് കൊണ്ട് പൊതഞ്ഞിട്ട്, മാത്രമല്ല വയറിലും നെഞ്ചിലുമെല്ലാം ആകെ കുത്തേറ്റ പാടുകളുണ്ട്. വളരെ ഭീകരമായിട്ടുള്ള ഒരു ദൃശ്യം. അതിനുശേഷം പോലീസുകാർ മിസ്സിംഗ് കേസുകൾ പരിശോധിച്ചപ്പോഴാണ് വൻഷിതയുടെ മിസ്സിംഗ് കേസുമായിട്ട് ഇത് മാച്ച് ആവുന്നത്. അങ്ങനെയാണ് വൻഷിതയുടെ അമ്മയായ ഭാവനയ്ക്കും ചേച്ചിക്കും ഫോൺ വിളിക്കുന്നത്. അവർ ഈ ഒരു ഡെഡ് ബോഡി കണ്ടു. ആ ഒരു ഡെഡ് ബോഡിയുടെ മുഖമെല്ലാം വീർത്തിട്ടുണ്ട്, അഴുകാൻ തുടങ്ങിയിട്ടുണ്ട് മൃതദേഹം. പക്ഷേ അത് തങ്ങളുടെ മകളായ വൻഷിതയാണെന്ന് ആ അമ്മയ്ക്ക് മനസ്സിലായി. അവരവിടെ കിടന്ന് ആർത്ത് കരയാൻ തുടങ്ങി. പോലീസുകാർ കേസ് അന്വേഷണം ആരംഭിച്ചു. ഈ ഒരു ബോഡി ക്രൈം സീനിൽ കണ്ടപ്പോൾ പോലീസുകാരുടെ സംശയം ഈ ഒരു പെൺകുട്ടിയെ ആരെങ്കിലും കിഡ്നാപ്പ് ചെയ്തിട്ട് റേപ്പ് ചെയ്ത് കൊന്നിട്ടതാണോ എന്നായിരുന്നു. മാത്രമല്ല വൻഷിതയുടെ അമ്മയെ ചോദ്യം ചെയ്തു. അമ്മ പറഞ്ഞത് ഓഗസ്റ്റ് 25-ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പോയതാണ്. ഉച്ചയ്ക്ക് സ്പെഷ്യൽ ക്ലാസ് കഴിയും, അതിനുശേഷം ഒരു ടൂറ് പോകാനിരിക്കുകയാണ് ഈ വൻഷിത. അതിനു വേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോകുമെന്ന് പറഞ്ഞിരുന്നു. 4 മണിക്കെങ്കിലും വീട്ടിലേക്ക് തിരിച്ച് എത്തുമെന്നാണ് പറഞ്ഞത്. പക്ഷേ 4 മണിയായിട്ടും കണ്ടില്ല. പിന്നീട് കുറെ നേരം വെയിറ്റ് ചെയ്ത് കാണാതായപ്പോഴാണ് ഞാനും മകളും കൂടി പോലീസ് സ്റ്റേഷനിൽ നിന്ന് കംപ്ലൈന്റ് കൊടുത്തതെന്ന് പോലീസുകാരോട് ഈ അമ്മ പറയുകയാണ്. പോലീസുകാർ പിന്നീട് വൻഷിതയുടെ ചേച്ചിയെ ചോദ്യം ചെയ്തു. വൻഷിതയുടെ ചേച്ചി ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്.
അവർ അന്നത്തെ ദിവസം വൻഷിതക്ക് ഫോൺ വിളിച്ചിരുന്നു. പിന്നീട് അവർ നേരെ ജോലിക്ക് പോയി. ഈ കാര്യങ്ങളെല്ലാം പോലീസുകാർ വെരിഫൈ ചെയ്യുകയും ചെയ്തു. പിന്നീട് പോലീസുകാർ നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഒരാളുടെ പേര് പറയുന്നത്, സന്തോഷ് എന്നു പേരുള്ള ഒരു 22 വയസ്സുകാരന്റെ. ഈ സന്തോഷ് പലപ്പോഴും തങ്ങളുടെ മകളുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യാറുണ്ട് എന്നുള്ളത് പോലീസുകാരോട് പറഞ്ഞു. പോലീസുകാർക്ക് ഈ ഒരു കേസിൽ ഇത് ഭയങ്കര ഒരു ലീഡായിരുന്നു. പിന്നീട് പോലീസുകാർ കൂടുതൽ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് മാസങ്ങൾക്ക് മുമ്പ് ഈ വൻഷിതയും സന്തോഷും തമ്മിൽ പ്രണയത്തിലായിരുന്നു. രണ്ടുപേരും പല സ്ഥലത്തും കറങ്ങാൻ പോയിട്ടുണ്ട്. മാത്രമല്ല രണ്ടുപേരും പല ഹോട്ടലുകളിൽ റൂം എടുത്തിട്ട് സെക്സിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം മറ്റുള്ളവർ പറഞ്ഞുകൊണ്ടാണ് വൻഷിതയുടെ അമ്മ അറിയുന്നത്. അന്നവർക്ക് ആകെ ദേഷ്യമായിട്ട് വൻഷിതയെ പിടിച്ച് അടിക്കുന്നുണ്ട്. മാത്രമല്ല വൻഷിതയോട് ഒരുപാട് അഡ്വൈസും കൊടുത്തു. പിന്നീട് വൻഷിതയെ കൂട്ടി സന്തോഷിന്റെ അടുത്തേക്ക് ചെന്നു. എന്റെ മകളെ ഒരിക്കലും ശല്യപ്പെടുത്തരുത് എന്ന് പറഞ്ഞ് അവനുമായിട്ട് ബഹളമുണ്ടാക്കി. ഇനി നീ ശല്യപ്പെടുത്തി കഴിഞ്ഞാൽ പോക്സോ കേസിൽ നിന്നെ അകത്താക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അവന്റെ മുഖത്തും അടിച്ചു. അമ്മയ്ക്ക് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ദേഷ്യമുണ്ടായത്. ഒന്ന്, തന്റെ മകള് വെറും 15 വയസ്സുള്ള മകള് ഹോട്ടലിൽ പോയി എന്നൊക്കെ കേട്ടപ്പോൾ ഭയങ്കര ദേഷ്യമായി. രണ്ടാമത്തെന്ന് പറയുന്നത് ഈ സന്തോഷ് എന്ന് പറയുന്ന അവൻ ഒരു +2 ഡ്രോപ്പ് ഔട്ടാണ്. വെറുതെ വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുന്ന ഒരാളാണ്. കിട്ടുന്ന ജോലിക്ക് പോകും. ഇതാണ് അവന്റെ ക്യാരക്ടർ എന്ന് പറയുന്നത്. അതിനുശേഷം ഈ അമ്മ ഇവന്റെ മുഖത്തടിച്ചത് അവനക്ക് വലിയ പ്രശ്നമായില്ല. പക്ഷേ അതിനുശേഷം പിന്നീട് വൻഷിതയും പബ്ലിക്കായിട്ട് ഒരു തവണ ഇവന്റെ മുഖത്തടിക്കുന്നുണ്ട്. പോലീസുകാർ ഇതെല്ലാം കേട്ടപ്പോൾ ഒരു പക്ഷേ ഇതിന്റെ ദേഷ്യമായിരിക്കും സന്തോഷ് തീർത്തിരിക്കാനുള്ള ചാൻസ് എന്ന് മനസ്സിലായി. പക്ഷേ സന്തോഷിനെ കിട്ടണം. സന്തോഷിനെ അന്വേഷിച്ച് ചെന്നപ്പോൾ അവന്റെ മുംബൈയിലുള്ള വീട്ടിൽ അവനില്ല. പിന്നീട് അവന്റെ യഥാർത്ഥ സ്ഥലം എന്ന് പറയുന്നത് ഗുജറാത്താണ്. ഗുജറാത്തിൽ ചെന്ന് പോലീസുകാർ അന്വേഷിച്ചപ്പോഴും അവനെ കാണാനില്ല. പിന്നീട് വീണ്ടും വീണ്ടും പോലീസുകാർ പല രീതിയിൽ ഇവനെ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ യാതൊരു തുമ്പും പോലീസുകാർക്ക് കിട്ടുന്നില്ല. ഇവനെ കയ്യിൽ കിട്ടിയാൽ മാത്രമാണ് ഈ കേസിന് മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോഴാണ് പോലീസുകാർ സ്ലോ ആണെന്ന് മനസ്സിലാക്കിയിട്ട് ഈ വൻഷിതയുടെ ചേച്ചി ഒരു കാര്യം ചെയ്യുന്നത്. അവർ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടു. തന്റെ അനിയത്തിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഈ സന്തോഷ് എന്ന് പറയുന്ന ഒരുത്തനാണ് അതിന്റെ പിന്നിലെ കാരണക്കാരൻ. അവന്റെ ഫോട്ടോ അടക്കം പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്തു. ഇതെല്ലാവരും വൈറലാക്കിയിട്ട് അവനെ കണ്ടെത്തി തരണമെന്ന് പറഞ്ഞുള്ള ഒരു പോസ്റ്റാണ് അവരിട്ടത്. വിചാരിച്ച പോലെ തന്നെ ആ പോസ്റ്റ് ഭയങ്കര വൈറലായിട്ട് മാറി. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഗുജറാത്തിൽ നിന്ന് പോലീസുകാർക്കൊരു ഇൻഫർമേഷൻ കിട്ടുന്നത്. കതിർ എന്നു പേരുള്ള ഒരാള് ഗുജറാത്തിലെ ഒരു ലോഡ്ജിന്റെ പുറത്ത് വെച്ചിട്ട് ഈ സന്തോഷിനെ കണ്ടു എന്നുള്ള വിവരമാണ് കിട്ടിയത്. ഈ കതിർ സന്തോഷിന്റെ ഒരു അകന്ന ബന്ധു കൂടിയാണ്. പോലീസുകാർ നേരെ ഈ ഗുജറാത്തിലെ ലോഡ്ജിലേക്ക് ചെല്ലുന്നു. അവിടെ നിന്ന് സന്തോഷിന് മാത്രമല്ല സന്തോഷിന്റെ ഫ്രണ്ട് വിശാലിനെയും പോലീസുകാർ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. നേരെ മുംബൈയിലേക്ക് കൊണ്ടുവന്നു. ഇവനെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. ഇവനെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചപ്പോഴാണ് പല കാര്യങ്ങളും പുറത്തേക്ക് വരുന്നത്. സന്തോഷ് എന്ന് പറയുന്ന ഒരാൾ +2 ഡ്രോപ്പ് ഔട്ടാണ്. വെറുതെ വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുന്ന, എപ്പോഴെങ്കിലും ജോലിക്ക് പോകുന്ന, ആകെ ഉഴപ്പി നടക്കുന്ന ഒരാളാണ്.
ഇവന് പക്ഷേ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിട്ട് ഇടപെടുന്ന ഒരാൾ കൂടിയാണ്. അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഈ വൻഷിതയുടെ പ്രൊഫൈൽ കാണുന്നത്. വൻഷിതയെ കാണാൻ നല്ല അഴകാണ്. ഇവൻക്ക് അവളോടൊരു അട്രാക്ഷൻ തോന്നുകയും അവളെ എങ്ങനെയും കെണിയിൽ വീഴ്ത്തണം എന്നുള്ള രീതിയിൽ അവൾക്കൊരു റിക്വസ്റ്റ് അയക്കുകയും ചെയ്തു. ആ റിക്വസ്റ്റ് വൻഷിത അക്സെപ്റ്റ് ചെയ്ത സമയത്ത് മെല്ലെ മെല്ലെ ചാറ്റ് ചെയ്യാൻ ആരംഭിച്ചു. നിങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് എന്റെ വീടെന്നൊക്കെ പറഞ്ഞ് അവസാനം ഇവർ തമ്മിൽ നേരിട്ട് കണ്ടുമുട്ടി. പിന്നീട് ആ നേരിട്ട് കണ്ടുമുട്ടിയതിനു ശേഷം ഇവർ തമ്മിൽ പ്രണയത്തിലാവുകയാണ്. ഈ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ 15 വയസ്സുള്ള പെൺകുട്ടിയുമായിട്ട് പല ഹോട്ടൽ റൂമുകളിലും ഇവൻ പോകുന്നുണ്ട്. അവിടെ വെച്ചെല്ലാം ഈ രണ്ടുപേരും തമ്മിൽ സെക്സിൽ ഏർപ്പെടാനും തുടങ്ങി. ഇങ്ങനെ കുറേയൊക്കെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പലരും പറഞ്ഞതറിഞ്ഞ് ഭാവന ഈ കാര്യങ്ങളെല്ലാം അറിയുന്നത്. തന്റെ മകൾ ഇങ്ങനെയൊക്കെ ചെയ്തത് കേട്ടപ്പോൾ അവർക്ക് ദേഷ്യം കൊണ്ട് വിറച്ചുപോയി. മകളെ അദ്ദേഹം അടിച്ചെങ്കിലും പിന്നീട് നല്ല രീതിയിൽ അവർക്ക് അഡ്വൈസ് കൊടുത്തു. മാത്രമല്ല മകളെയും കൂട്ടിയിട്ട് സന്തോഷിന്റെ അടുത്തേക്ക് ചെന്നിട്ട് എന്റെ മകളുടെ പിന്നാലെ നീ ഇനി നടന്നു കഴിഞ്ഞാൽ നിന്നെ പോക്സോ കേസിൽ അകത്താക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ മുഖത്ത് അടിക്കുകയും ചെയ്തു. പക്ഷെ സന്തോഷ് അതത്ര കാര്യമാക്കിയിരുന്നില്ല. കാരണം ഏതൊരു അമ്മയ്ക്കും ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ല, അതുകൊണ്ട് അവർ ചെയ്തതായിരിക്കും എന്നാണ് അവൻ വിചാരിച്ചത്. പക്ഷേ അവൻ വിചാരിക്കാത്തൊരു സംഭവം ഇതിനു ശേഷം ഉണ്ടായി. തന്റെ അമ്മ പറഞ്ഞ കാര്യങ്ങൾ വൻഷിത മനസ്സിലാക്കി. താനിപ്പോൾ പഠിക്കേണ്ട പ്രായമാണ്, പ്രേമിച്ച് നടക്കേണ്ട സമയമല്ല എന്നൊക്കെ മനസ്സിലാക്കി ഇവനിൽ നിന്നകന്നു. ഇവന്റെ ഫോൺ എടുക്കാതായി, ഇവന്റെ മെസ്സേജിന് റിപ്ലൈ കൊടുക്കാതെ. പക്ഷേ ഇവൻ വീണ്ടും വീണ്ടും ഇവളെ ടോർച്ചർ ചെയ്യാൻ തുടങ്ങി. മെസ്സേജ് വിളിച്ചിട്ടും ഫോൺ വിളിച്ചിട്ടും കിട്ടാതായ സമയത്ത് പബ്ലിക്കായിട്ട് ഒരു വട്ടം ഇവളുടെ കൈ കയറി ഇവൻ പിടിച്ചു. ആ സമയത്ത് വൻഷിതയുടെ കയ്യിൽ നിന്ന് ഇവർക്ക് മുഖത്തേക്ക് ഒരു അടി കിട്ടുകയും ചെയ്തു. ഇതിനുശേഷം ഇവൻക്ക് ഭയങ്കര ദേഷ്യമായി. തനിക്ക് കിട്ടാത്ത ഒരു മുതലിനെ മറ്റാർക്കും കിട്ടണ്ട എന്നുള്ളൊരു വാശി ഇവനക്ക് ഉണ്ടാവുകയാണ്. അവളുടെ ഭംഗി കാരണമാണ് അഹങ്കരിക്കുന്നത്, അതുകൊണ്ടാണ് അവളെ എന്നെ ഇട്ടുപോകുന്നത് എന്ന ചിന്തയൊക്കെ അവനക്ക് തോന്നി. അവസാനം ഇവളെ കൊല്ലാനുള്ള തീരുമാനത്തിലേക്ക് എത്തുകയാണ്. അതിനുവേണ്ടി തന്റെ ഫ്രണ്ടായ വിശാലിനെ കൂടെ കൂട്ടി ഈ രണ്ടുപേരും കൂടി ചില പ്ലാനുകൾ തയ്യാറാക്കി. ഓഗസ്റ്റ് 25-ന് മുമ്പ് വൻഷിതയ്ക്ക് ഇവൻ ഫോൺ വിളിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും ഈ നാട്ടിൽ നിന്ന് പോവുകയാണ്, നമ്മൾ ഇത്ര കാലം പ്രേമിച്ചല്ലേ, അവസാനമായി നിന്നെ കാണാനൊന്നും ആഗ്രഹമുണ്ട്, നിനക്ക് വരാമോ എന്ന് ചോദിച്ച് ഇവളെ ആകെ ബ്രെയിൻ വാഷ് ചെയ്യാൻ തുടങ്ങി. അവസാനം ഇവന്റെ ശല്യം ഇനി തീരുമല്ലോ എന്ന് ആലോചിച്ച് അതിന് സമ്മതം പറയുകയാണ് ഈ വൻഷിത. അങ്ങനെ ഇവനൊരു അഡ്രസ്സ് അയച്ചു കൊടുത്തിരുന്നു. ആ അഡ്രസ്സിലേക്ക് ചെല്ലുകയാണ്. അതൊരു വീടായിരുന്നു. ആ വീട്ടിലെത്തുന്ന സമയത്ത് ഈ രണ്ടുപേരും തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി. സംസാരിച്ച് സംസാരിച്ച് ഇവൻ അവളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ തുടങ്ങി. നമ്മൾ എന്തായാലും പിരിയാൻ പോവുകയാണ്, അവസാനമായിട്ടൊരു ബ്രേക്കപ്പ് സെക്സ് എനിക്ക് നൽകാമോ എന്ന് ചോദിച്ചു. ഇവന്റെ ബ്രെയിൻ വാഷിങ്ങിലും മാത്രമല്ല ഈ കുട്ടിയുടെ പ്രായം എന്ന് പറയുന്നത് വെറും 15 വയസ്സാണ്. ഇതോടുകൂടി ഈ ശല്യം തീരുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ആ പെൺകുട്ടി അതിന് സമ്മതിക്കുകയാണ്. അങ്ങനെ ആ വീട്ടിലെ ഒരു റൂമിലേക്ക് ഇവരെ ചെല്ലുകയാണ്. രണ്ടുപേരും തമ്മിൽ സെക്സിൽ ഏർപ്പെടാൻ തുടങ്ങി. പക്ഷേ വൻഷിതക്ക് അറിയാത്തൊരു കാര്യം അവിടെ ഉണ്ടായിരുന്നു. ആ റൂമിൽ തന്നെ വിശാൽ എന്ന് പറയുന്ന ഇവന്റെ കൂട്ടുകാരൻ ഒളിച്ചിരുന്നു. ഇവര് സെക്സിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് വിശാൽ എന്ന് പറയുന്ന ആള് പുറത്തേക്ക് വരുന്നത്. ഇത് കണ്ടപാടെ ആകെ വൻഷിതക്ക് ഷോക്കായി. എന്താണ് സംഭവിക്കുന്നത് മനസ്സിലാവുന്നില്ല. പെട്ടെന്ന് വിശാലിന്റെ കയ്യിലുണ്ടായിരുന്ന കത്തി എടുത്തിട്ട് സന്തോഷ് അവളുടെ നെഞ്ചത്തും വയറിലുമെല്ലാം ആഞ്ഞഞ്ഞ് കുത്താൻ തുടങ്ങി. അവസാനം അവിടെ വെച്ചിട്ട് വൻഷിത കൊല്ലപ്പെടുകയാണ്. പിന്നീട് ഈ ഒരു ഡെഡ് ബോഡി ഒരു ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞുകൊണ്ട് സൂട്ട് കേസിലാക്കാണ് ഈ രണ്ടുപേരും കൂടിയിട്ട്. പിന്നീട് ഒരു ഓട്ടോ വിളിച്ച് നേരെ റെയിൽവേ സ്റ്റേഷന്റെ സമീപത്തുള്ള ഒരു പൊന്തക്കാട്ടിൽ കൊണ്ട് ഉപേക്ഷിച്ചു.
അവിടെ നിന്ന് മറ്റൊരു ജില്ലയിലേക്ക് ഇവർ രക്ഷപ്പെടുകയാണ്. ഈ രക്ഷപ്പെടുന്ന സമയത്ത് ഇവരുടെ കയ്യിൽ കാശുണ്ടായിരുന്നു. അത് വിശാലിന്റെ അമ്മയുടെ 10 പവൻ മോഷ്ടിച്ചാണ് അവൻ വന്നിരുന്നത്. അത് വിറ്റ കാശായിരുന്നു ഇവരുടെ കയ്യിലുണ്ടായിരുന്നത്. പിന്നീട് അവർ നേരെ ജമ്മു കാശ്മീരിലേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് അവരുടെ കയ്യിലെ കാശൊക്കെ തീർന്ന സമയത്ത് ഗുജറാത്തിലേക്ക് വീണ്ടും വരുന്നുണ്ട്. ഗുജറാത്തിലെ സന്തോഷിന്റെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച് വീണ്ടും അവർ ഗുജറാത്തിൽ ഒരു ലോഡ്ജ് എടുത്ത് താമസം ആരംഭിച്ചു. ഇവരുടെ കയ്യിലെ കാശ് തീർന്നാൽ മോഷ്ടിച്ച് കാശുണ്ടാക്കാം എന്നാണ് ഇവർ തീരുമാനിച്ചിരുന്നത്. പക്ഷേ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കതിർ എന്ന് പറയുന്ന ഇവന്റെ ബന്ധു ഇവനെ കാണുന്നതും പോലീസുകാരെ വിവരമറിയിക്കുന്നതും ഇവൻ പോലീസിന്റെ പിടിയിൽ അകപ്പെടുന്നതും. എന്തായാലും ഈ രണ്ടുപേരും ഇപ്പോഴും ജയിലാണ് ഉള്ളത്. ഈ ഒരു ക്രൈം സ്റ്റോറിയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ക്രൈം സ്റ്റോറിയുമായി നമുക്ക് പിന്നീട് കാണാം. Thank.